നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ് Kerala P S C pre primary school teacher അല്ലെങ്കിൽ നഴ്സറി സ്കൂൾ ടീച്ചറിലേക്കുള്ള പുതിയ വിജ്ഞാപനം. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യുന്നതിനെ പറ്റി ഒരുപാട് ഡൗട്ട്സ് ചോദിച്ചിരുന്നു. അതുകൂടാതെ ഇതിന് മുന്നേ നടന്നിട്ടുള്ള കുറച്ച് എക്സാംസ് ഉണ്ട്, അതേ പോസ്റ്റിലേക്കുള്ള പല കാറ്റഗറികളിലായിട്ടുള്ള എക്സാംസ് ഉണ്ട്. അതിൻ്റെ അപ്ഡേറ്റുകൾ, അതായത് ഇൻ്റർവ്യൂ ഡേറ്റ്, ഷോർട്ട് ലിസ്റ്റ്, അതിൻ്റെ അഡ്വൈസ്, അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം കൂടി ചേർത്ത്, എല്ലാ കാറ്റഗറീസും കൂടി ചേർത്ത് ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് നേരത്തെ വിളിച്ചിട്ടുള്ള എഴുപത്, അത് എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ പോസ്റ്റുകളിൽ വിളിച്ചിരുന്ന നഴ്സറി സ്കൂൾ ടീച്ചർ, അതുപോലെ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചർ എന്നിവയുടെ അപ്ഡേറ്റ്സ് ആണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാം, കാറ്റഗറി കോഡ് എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രീ പ്രൈമറി ടീച്ചറായിരുന്നു, ഡഫ് സ്കൂളിലേക്കായിരുന്നു. എൻ സി എ ഈഴവ ബിലാവ തീയ, അങ്ങനെ എൻ സി എ കാറ്റഗറിയിൽ വിളിച്ച നോട്ടിഫിക്കേഷൻ ആയിരുന്നു. സ്കെയിൽ ഓഫ് പേ മുപ്പത്തി മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരമാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത് അഞ്ചിനാണ് വന്നിരുന്നത്. ഇതിൻ്റെ സെലക്ഷൻ സ്റ്റേറ്റ് വൈഡ് ആയിരുന്നു. അതിൽ എത്ര ആപ്ലിക്കൻസ് ആണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് അപ്ലൈ ചെയ്തിരുന്നത്. വൺ ടൈം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തത് ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഇതിൻ്റെ വൺ ടൈം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നോട്ടീസ് പിന്നീട് വന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ pre primary school teacher deaf school category number എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് second N C A Ezhava Bilava Thiyya തസ്തികയ്ക്ക് ഈ ഒരു ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപന പ്രകാരം യോഗ്യരായ അപേക്ഷകർ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് പ്രസ്തുത വിജ്ഞാന പ്രകാരമുള്ള എല്ലാ തുടർ തെരഞ്ഞെടുപ്പ് നടപടികൾ റദ്ദു ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റിലുള്ളവർ ആരും തന്നെ ഇല്ല. അപ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇനിയും വരാൻ ചാൻസ് ഉണ്ട് എന്നാണിത് അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ളവർ കറക്റ്റ് സർട്ടിഫിക്കറ്റ്സ് ഉള്ളവരാണെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങുക എന്നതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് വന്ന അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതിയവർക്ക് ഇതാണ് ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇതിന് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് അടുത്തത് പറയാൻ പോകുന്ന അടുത്തൊരു പോസ്റ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അത് നഴ്സറി സ്കൂൾ ടീച്ചറാണ്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ്, അതാണ് സാലറി സ്കെയിൽ വന്നത്. ഇതിൻ്റെ എക്സാം ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒന്ന് പതിനൊന്നായിരുന്നു. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് ഡയറക്റ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പോൾ ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരാണ് ഇതിന് അപ്ലൈ ചെയ്തത്. പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇനി റാങ്ക് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റും ഇതിൻ്റെ വന്നു.
അത് വന്നിരിക്കുന്നത്, റാങ്ക് ലിസ്റ്റ് ഞാൻ കാണിക്കാം. അത് വന്നിരിക്കുന്നത് ഇരുപത്തി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പോൾ റാങ്ക് ലിസ്റ്റും വന്ന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞു. അതിനുശേഷം ഡീറ്റെയിൽസ് ഓഫ് അഡ്വൈസ്, അപ്പോൾ അതിന് പോസ്റ്റിംഗ് അഡ്വൈസ് കൊടുത്തു തുടങ്ങി. അപ്പോൾ ഈ വേക്കൻസി ഒന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒന്നായിരുന്നു വിളിച്ചിരുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്നത്. എത്ര അഡ്വൈസ് പോയി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇതിൽ എഫക്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ഈ ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ ഇതിൽ ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ഏപ്രിൽ നാലാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാലിന് ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഒരു അഡ്വൈസാണ് പോയിരിക്കുന്നത്. ആ ഒരു അഡ്വൈസ് പോയിരിക്കുന്ന ഓപ്പൺ കാറ്റഗറിയിലാണ്, ഒരു ജനറൽ കാറ്റഗറിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറി തന്നെ ഒരു വേക്കൻസി അത് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഇതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് നമുക്ക് പറയാം. ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് അല്ല, റാങ്ക് ലിസ്റ്റ് പറയുവാണെങ്കിൽ ഇതിൽ പല പോസ്റ്റിൽ ഇപ്പോൾ ആതിര പി മനോജ്, ഇങ്ങനെ ശിവപ്രിയ, അങ്ങനെ ആളുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നഴ്സറി ടീച്ചർ ഈ പറഞ്ഞിരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ്. ഇതുപോലുള്ള റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് ഒക്കെ ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ അതിൻ്റെ ലിങ്ക്സ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അതിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ഈ സ്റ്റാറ്റസ് അറിയേണ്ട ആ പേജസും നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും അതിൻ്റെ ലിങ്ക്സ് നമ്മൾ കൊടുക്കുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് പറയുന്നത് എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് പല പല ജില്ലകളിലേക്കായിട്ടായിരുന്നു വിളിച്ചിരുന്നത്. അപ്പോൾ നഴ്സറി സ്കൂൾ ടീച്ചർ എന്നാണ് ഇതിൻ്റെ പേര് വന്നിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് അറുന്നൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നതും ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് നമുക്ക് ഇടുക്കി വിളിച്ചിരുന്നു, വയനാട് വിളിച്ചിരുന്നു അല്ലേ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളത്തിൻ്റെയാണ് പറയുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേര് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒ എം ആർ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരുന്നു. ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ്, എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് നോക്കാം. ഇതാണ് എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഇത്ര പേരാണ് ഉള്ളത്. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഇത്രയും പേരാണുള്ളത്. അപ്പോൾ ടോട്ടൽ എത്ര പേര് ഉണ്ട് നമുക്ക് നോക്കാം. ഷോർട്ട് ലിസ്റ്റിൽ ടോട്ടൽ അറുപത്തി ആറ് പേരുണ്ട്. മെയിൻ ലിസ്റ്റിൽ ഒൻപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അൻപത്തി ഏഴ് പേരുമാണ്. അൻപത്തി നാല് മാർക്കായിരുന്നു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള മിനിമം മാർക്ക് എന്ന് പറയുന്നത്. അൻപത്തി നാല് മാർക്കായിരുന്നു അതിൻ്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എറണാകുളത്തിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന Short list. ഇനി അടുത്ത ജില്ല നോക്കാം. എഴുന്നൂറ്റി പത്ത് തന്നെയാണ് അതിൻ്റെയും കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. തൃശ്ശൂർ ജില്ലയിലേക്കാണ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ തൃശ്ശൂർ തൃശ്ശൂരിൻ്റെ ആണെങ്കിൽ ഇതാണ് തൃശ്ശൂരിൻ്റെ വന്നിരിക്കുന്നത് മെയിൻ ലിസ്റ്റ്, അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റ്. ഇതിൽ മെയിൻ ലിസ്റ്റിൽ പതിനൊന്ന് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാൽപ്പത്തി ഏഴ് പേരുമാണ്. ടോട്ടൽ അൻപത്തി എട്ട് പേരാണ് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൻ്റെ മാർക്ക് കട്ട് ഓഫ് എത്രയാണ്? അൻപത്തി മൂന്നാണ്. അൻപത്തി നാലായിരുന്നു എറണാകുളത്തിനെങ്കിൽ തൃശ്ശൂരിന് അൻപത്തി മൂന്ന് മാർക്കാണ്. ഇനി അടുത്ത നമുക്ക് അടുത്ത ജില്ലയിലും കൂടി നോക്കാം. എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്കാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് പേരാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആപ്ലിക്കേഷൻസ് റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ആപ്ലിക്കേഷൻസ് അഡ്മിറ്റ് പറഞ്ഞിരിക്കുന്ന അൻപത് പേരെയാണ് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളൂ, ആപ്ലിക്കേഷൻസ് അഡ്മിറ്റഡ്. ഇനി attended O M R exam എഴുന്നൂറ്റി അറുപത് പേര്. അതുപോലെ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ഇതിനകത്ത് വേക്കൻസി ഒരു വേക്കൻസിയാണ് വരുന്നത്. ഇനി ഷോർട്ട് ലിസ്റ്റ് ഇതിൻ്റെയും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെയാണ്. ഇതിൻ്റെ എക്സാം നടന്നതും ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഇതിൻ്റെ മാർക്ക് വളരെ കട്ട് ഓഫ് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു, നാൽപ്പത്തി ഏഴ് മാർക്കായിരുന്നു കട്ട് ഓഫ് വന്നിരിക്കുന്നത്. കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിൽ പത്ത് പേരും കാൻഡിഡേറ്റ്സിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നാൽപ്പത് പേരുമാണ്. മൊത്തം ഷോർട്ട് ലിസ്റ്റിൽ അൻപത് പേരാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സ്, വൺ ടൈം വെരിഫിക്കേഷൻ, അതുപോലെ മറ്റ് പ്രൊസീജിയേഴ്സിനെ പറ്റി അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നതിന് അപ്ലൈ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ഡൗട്ട് ചോദിച്ചിരുന്നു. അതിൻ്റെയൊക്കെ നമ്മൾ കമൻസിൽ റിപ്ലൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. വോയിസ് നോട്ടായിട്ടും അതുപോലെ തന്നെ ടൈപ്പ് ചെയ്തുമൊക്കെ നമ്മൾ റിപ്ലൈ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് വന്നിരിക്കുന്ന ക്വറീസിൻ്റെ നിങ്ങളൊന്ന് നോക്കുക, നിങ്ങളുടെ റിപ്ലൈ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചറിൻ്റെ ഗ്രൂപ്പിൽ വാട്സപ്പ് ചാനലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അത് നമ്മൾ സജസ്റ്റ് ചെയ്യാം. ബുക്സിൻ്റെ ലിങ്കൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ലിങ്ക്സ് ചെക്ക് ചെയ്യുക. Thank you so much for watching.